അപ്പളേ ഈ കാലിലെ ചൊറി ഇതൊക്കെ മാറാത്തത് അടുക്കള കാരണമാണെന്നാണ് ഈ ഉസ്താദ് പറയുന്നത്. ഈ ഉസ്താദ് പറയുന്നതെന്ന് നമുക്ക് കേൾക്കാം. എന്താണ് ഈ ഉസ്താദ് പറയുന്നത് എന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഗ്രന്ഥങ്ങളൊക്കെ പരിശോധിച്ചാൽ പിന്നെ കിച്ചണിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലമായി പറഞ്ഞിട്ടുള്ളത് തെക്ക് കിഴക്ക് മൂലയാണ്. പക്ഷെ അനുഭവം വെച്ച് നോക്കുമ്പോൾ തെക്ക് കിഴക്ക് മൂലയിലൊരു പ്രശ്നമുണ്ട്. അതായത് ഈ കാലിലൊക്കെ ചൊറിയുള്ള ആളുകളുണ്ടാവും, മാറിപ്പോകാത്ത ചൊറിയുള്ള ആൾക്കാർ. അങ്ങനത്തെ ആളുകളുടെ ഹിസ്റ്ററി നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവരുടെയൊക്കെ മിക്കവാറും കിച്ചണുകൾ ഈ ഒന്നാം സ്ഥാനമായി പറഞ്ഞ തെക്ക് കിഴക്ക് മൂലയിലാണ് കാണാറുള്ളത്. തെക്ക് കിഴക്ക് മൂലയിലൊരു പ്രശ്നമുണ്ട്. അതായത് ഈ കാലിലൊക്കെ ചൊറിയുള്ള ആളുകളുണ്ടാവും, മാറിപ്പോകാത്ത ചൊറിയുള്ള ആൾക്കാർ. അങ്ങനത്തെ ആളുകളുടെ ഹിസ്റ്ററി നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവരുടെയൊക്കെ മിക്കവാറും കിച്ചണുകൾ ഈ ഒന്നാം സ്ഥാനമായി പറഞ്ഞ തെക്ക് കിഴക്ക് മൂലയിലാണ് കാണാറുള്ളത്. അപ്പോൾ അതിലുള്ളൊരു വിഷയം എന്താ വെച്ചാൽ ഒന്നാം സ്ഥാനം തെക്ക് കിഴക്ക് മൂലയാണ്. പക്ഷേ ആ തെക്ക് കിഴക്ക് മൂലയിൽ മാംസം, മത്സ്യം എന്നിവ ഉപയോഗിക്കാൻ പാടില്ലെന്നാണ്. ഇതൊരു ആധികാരികതക്കപ്പുറം ഒരുപാട് അനുഭവങ്ങൾ ആ വിഷയത്തിലുണ്ട്. ഈ കാലും അങ്ങനെ മാറിപ്പോകാത്ത ഒരു ചൊറിയുടെ കാരണം. അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുന്ന ആളുകളോടൊക്കെ ഒന്നാം സ്ഥാനമായി പറയാറുള്ളത് ഗ്രന്ഥങ്ങളിൽ രണ്ടാം സ്ഥാനമായി പറഞ്ഞിട്ടുള്ള കിഴക്ക് വടക്ക് മൂലയാണ്. തെക്ക് കിഴക്ക് മൂലയുടെ നേരെ മറു സൈഡാണ് വടക്ക് കിഴക്ക് മൂലയാണ് ഒന്നാം സ്ഥാനമായി പറയാറുള്ളത്. അതുകൊണ്ട് ഞാൻ നിർദ്ദേശിക്കുന്ന ഒന്നാം സ്ഥാനം അതാണ്, കിഴക്ക് വടക്ക് മൂലയിൽ കിച്ചൺ ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ്.